പെൺമക്കളുടെ ഉന്നത വിദ്യാഭ്യാസം, വിദേശ പഠനം, വിവാഹം എന്നിവയ്ക്കായി വലിയൊരു തുക ഭാവിയിലേക്കായി കരുതി വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ പദ്ധതിയാണ് സുകന്യാ സമൃദ്ധി യോജന. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആദ്യ പാദത്തിൽ കേന്ദ്രം ചെറുകിട സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചതോടെ സുകന്യാ സമൃദ്ധി യോജനയുടെ കൂടുതൽ ആകർഷകമായിരിക്കുകയാണ്. നിലവിൽ എട്ട് ശതമാനം പലിശ നിരക്കാണ് S S Y എന്ന് പറയുന്ന സുകന്യാ സമൃദ്ധിക്ക് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. നേരത്തെ ഇത് ഏഴ് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. ബാങ്കുകൾ മുഖേനയോ പോസ്റ്റ് ഓഫീസുകളിൽ നിന്നോ സുകന്യാ സമൃദ്ധി യോജനയിൽ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ അവരുടെ രക്ഷിതാക്കൾക്ക് സുകന്യാ സമൃദ്ധി യോജന പദ്ധതി ആരംഭിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഒരു പെൺകുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ അനുവദിക്കുകയുള്ളൂ. ഒരു രക്ഷിതാവിന് അവരുടെ രണ്ട് പെൺകുട്ടികൾക്ക് മാത്രമാകും അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്ന് പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് രണ്ട് കുട്ടികളുടെ പേരിൽ മാത്രമേ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയുകയുള്ളൂ. മൂന്നാമത്തെ കുട്ടി പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് സുകന്യാ സമൃദ്ധി അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു പോരായ്മയാണ്. അതുപോലെ സുകന്യാ സമൃദ്ധി യോജന അക്കൗണ്ടിൽ പെൺകുട്ടിക്ക് പതിനാല് വയസ്സ് തികയുന്നത് വരെയാണ് നിക്ഷേപിക്കാൻ സാധിക്കുക. അതിനാൽ പെൺമക്കൾ ജനിച്ചയുടൻ തന്നെ സുകന്യാ സമൃദ്ധി യോജന അക്കൗണ്ട് തുറക്കുന്നത് പരമാവധി നേട്ടം ലഭിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയെങ്കിൽ മകളുടെ പേരിൽ പതിനഞ്ച് വർഷത്തേക്ക് കൃത്യമായിട്ട് നിക്ഷേപിക്കാൻ സാധിക്കും. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ മെച്യൂരിറ്റി തുകയുടെ അൻപത് ശതമാനം പിൻവലിക്കാം. ബാക്കിയുള്ള തുക പെൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ പിൻവലിക്കാം. സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് ഇരുന്നൂറ്റൻപത് രൂപയും പരമാവധി ഒന്നര ലക്ഷം രൂപയും പദ്ധതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ അക്കൗണ്ടിന്റെ ഉടമസ്ഥാവകാശം നേടാമെന്നതും ശ്രദ്ധേയമാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ എൺപത് സി പ്രകാരമുള്ള ഇളവും സുകന്യാ സമൃദ്ധിക്ക് ലഭിക്കുന്നതാണ്. ഏപ്രിൽ ജൂൺ പാദത്തിലെ പലിശ നിരക്ക് എട്ട് ശതമാനമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. നേരത്തെ ഏഴ് പോയിന്റ് ആറ് ശതമാനമായിരുന്നു പലിശ നിരക്ക്. നേരത്തെ നിക്ഷേപം ആരംഭിച്ചവർക്കും പുതിയ പലിശ നിരക്ക് ഇനി തുടർന്ന് ലഭിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങളുടെ മൂന്ന് വയസ്സുള്ള മകൾക്ക് സുകന്യാ സമൃദ്ധി യോജന സ്കീമിൽ നിക്ഷേപിക്കാൻ തുടങ്ങിയാൽ മാസത്തവണകൾ കൃത്യമായി അടച്ചാൽ പതിനഞ്ച് വർഷത്തിനുള്ളിൽ നിങ്ങൾ മൊത്തം ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരിക്കും അക്കൗണ്ടിൽ ഉണ്ടാവുക. മാസത്തിൽ തവണകളായി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ ഒറ്റത്തവണയായോ നിക്ഷേപം നടത്താം. നിലവിൽ നിങ്ങൾക്ക് എട്ട് ശതമാനം റിട്ടേൺ ആണ് ലഭിക്കുക. ഒരു പെൺകുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നിക്ഷേപം തുടങ്ങി കൃത്യമായി മുന്നോട്ട് പോയി ഇരുപത്തൊന്നാം വയസ്സ് എത്തുമ്പോഴത്തേക്കും നിങ്ങളുടെ മകൾക്ക് അറുപത്തഞ്ച് ലക്ഷം രൂപയിലധികം തിരിച്ച് ലഭിക്കുന്നതാണ്, അക്കൗണ്ടിൽ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും പെൺമക്കൾ പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുള്ള ഓരോ മാതാപിതാക്കളും ഈ അക്കൗണ്ടിൽ നിർബന്ധമായി ചേരുക. കാരണം ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സർക്കാരിൻ്റെ പദ്ധതികളിൽ ഒന്ന് തന്നെയാണിത്. അപ്പോൾ കൃത്യമായിട്ടുള്ള പലിശ കിട്ടും, ഏറ്റവും കൂടുതൽ പലിശയും ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാൻ ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റ് ഓഫീസിലോ അടുത്തുള്ള ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലോ പോയിട്ട് എനിക്കൊരു സുകന്യാ സമൃദ്ധി അക്കൗണ്ട് വേണം എൻ്റെ മകളുടെ പേരിലെന്ന് പറഞ്ഞാൽ തന്നെ അവരപ്പോൾ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു തരും. നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ പെൺമക്കളുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അവരുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.